ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ഒരു മട്ടൺ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് മട്ടൺ അവിടെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ചെറുതായി അരിഞ്ഞ്. പിന്നെ നമ്മൾ ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചെറിയ ഉള്ളി നന്നായി ചെറുതായി അരിഞ്ഞ് നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറിയൊരു ഗോൾഡൻ കളർ ആവുമ്പോൾ അതിലേക്ക് തേങ്ങ ചിരവിയത് എടുക്കാം. അത് നന്നായി ഇളക്കി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഇത് മിക്സ് ചെയ്യുക. ഈ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതവിടെ മാറ്റി വെക്കുക. പിന്നെ അടുത്തൊരു പാത്രം എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് 2 സവാള മുറിച്ച് ചെറുതായി അരിഞ്ഞ് 2 സവാള അതിലേക്ക് നമ്മൾ ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇതൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ 2 തക്കാളി ചെറുതായി അരിഞ്ഞതും നമ്മളിതിലേക്ക് ഇടുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഇതൊക്കെ നന്നായിട്ട് ഒന്ന് വഴണ്ടി വരുന്നവരെ അതവിടെ മാറ്റി വെക്കുക. അടുത്തത് നമ്മൾ നന്നായിട്ടൊന്ന് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചൊരു പേസ്റ്റ് രൂപത്തിലെടുക്കുക. അടുത്തത് എന്താ വെച്ചാൽ നമ്മൾ കുക്കറിൽ മട്ടൺ വേവിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ എടുക്കാൻ നമ്മളോട് മറന്നു പോയിട്ടുണ്ട്, മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൽ എന്താണ് കുക്കറിലേക്കാണ് എന്താ ഇട്ടതെന്ന് വെച്ചാൽ മട്ടനും അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മല്ലിയില ഇതൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് 4 വിസിലടി അടുപ്പിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മിക്സാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇതിലിട്ടിട്ട് അതിലേക്ക് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ മസാലകളും അതിനോടൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരണ്ടേ, അതുവരേക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരത്തേക്ക് നമ്മളത് അടച്ചു വെക്കണം.
എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ മിക്സി ഇതിലേക്ക് ഒഴിച്ചിട്ട് അതും കുറച്ച് നേരം നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി അത് അവിടെ വെക്കുക. ഫസ്റ്റ് ടൈമാണ് നമ്മൾ വോയിസൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന്റേതായ ചെറിയ മിസ്റ്റേക്കുകളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ വിധത്തിൽ നിങ്ങളും ഇങ്ങനെ മട്ടൻ കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത്.